നമ്മുടെ ഒപ്പം നടി Sonia Malhar കൂടി ചേരുന്നുണ്ട്. ശ്രീ sonia malhar, ഒരുപാട് ദുരനുഭവങ്ങൾ മലയാള സിനിമയിൽ നിന്നും സ്ത്രീകൾ അനുഭവിച്ചിട്ടുണ്ട്. പലരും തുറന്നു പറയാതെ ഇരിക്കുകയായിരുന്നു ഇത്രയും നാളും. ഇപ്പോ ഈ ഒരു തുറന്നു പറച്ചിൽ അതുകൊണ്ട് ഇനിയുണ്ടാകുന്ന നഷ്ടങ്ങളായിരിക്കുമോ, അതോ ഈ തുറന്നു പറഞ്ഞത് കൊണ്ട് മലയാള സിനിമയിൽ ഒരു വലിയ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
വ്യക്തിപരമായ നഷ്ടത്തെക്കാൾ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇപ്പോ നമ്മള് പല സ്ഥലത്തും നമ്മളിത് ഡിഫെൻഡ് ചെയ്തത് കൊണ്ട് തന്നെ പല അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇനി അവസരങ്ങളെ കുറിച്ച് ഖേദിക്കുന്നതേ ഇല്ല. നമ്മളെ വെച്ച് സിനിമ ചെയ്യാൻ മാത്രം ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഒരു നമ്മുടെ ഒരു ഫിസിക്ക് വെച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ് വന്നാൽ നമ്മൾ അഭിനയിക്കും. അവിടെ സേഫ്റ്റിയാണ് മുഖ്യം. സാലറി പോലും ഞാൻ സെക്കൻഡറി ആണ് ചോദിക്കുന്നത് എന്നെ പോലെയുള്ള വ്യക്തികൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മാറ്റം അനിവാര്യമാണ്. അത് നിങ്ങൾ മീഡിയ എടുക്കുന്ന ഒരു എഫേർട്ടും അതുപോലെയുള്ള ഈ നീതിന്യായ വ്യവസ്ഥയും ഒക്കെ നമ്മുടെ കൂടെ നിന്ന് സർക്കാർ സപ്പോർട്ട് ചെയ്ത് ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കണം. കാരണം സ്ത്രീകള് ഇങ്ങനെ ബുദ്ധിമുട്ടിയല്ലല്ലോ ഒരു മേഖലയിലും തൊഴിലെടുക്കേണ്ടത്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ അതിനുള്ള അവസരങ്ങൾ കുറച്ച് കൂടുതലാണ്. കാരണം നമ്മളൊരു സിനിമയ്ക്ക് പോകുമ്പോൾ ഇരുപത് ദിവസം മുപ്പത് ദിവസം ജൂനിയർ ആർട്ടിസ്റ്റുകളാണെങ്കിലും അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ പല ദിവസങ്ങളോളം നമ്മൾ ചിലപ്പോൾ ഒരു ലൊക്കേഷനിൽ താമസിക്കേണ്ടി വരും. നമ്മളെ വീട് വിട്ട് നിൽക്കുന്നതാണ്. എല്ലാവർക്കും ഇപ്പോൾ കാരവാൻ ഫെസിലിറ്റിയും മറ്റു സംവിധാനങ്ങളും ഉണ്ടാവില്ല. അപ്പൊ അവിടെ സേഫ്റ്റി വേണം. അതേപോലെ കൂടെ ആളുകൾ ഉണ്ടാവില്ല. ചെറിയ കുട്ടികൾ പോലും ഇന്ന് തനിച്ച് യാത്ര ചെയ്യുന്ന കുട്ടികളാണ്. അണ്ടർ ഏജിലുള്ള കുട്ടികളുണ്ടാവും, മുതിർന്ന കുട്ടികളുണ്ട്. അവരൊക്കെ എല്ലാവരും തനിച്ച് ട്രാവൽ ചെയ്യാൻ, തനിച്ച് ലൊക്കേഷനിൽ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും മാതാപിതാക്കൾക്ക് കൂടെ വരാൻ സാധിക്കില്ല. അപ്പൊ ഇവർക്കൊക്കെ സേഫ്റ്റി ആയിട്ട് കംഫർട്ട് സോണിൽ നിന്നിട്ട് അഭിനയിക്കണ്ടേ? അവിടെ പോയിട്ട് ഭയന്നും പേടിച്ചുമാണോ ചെയ്യേണ്ടത്? അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പൊ ഒരു പത്തോ ഇരുപതോ ശതമാനം ആളുകൾ ചെയ്യുന്ന വൃത്തികേടുകൾ സിനിമാ ഇൻഡസ്ട്രിയെ മുഴുവൻ മുൻനിരയിൽ നിർത്തുന്ന രീതിയിൽ മാറുമ്പോൾ അതിനൊരു മാറ്റം കൊണ്ടുവരേണ്ടത് ഇതിനകത്ത് നല്ലതായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് കൂടിയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ടൊവിനെ പോലെയുള്ള ആളുകൾ, ജഗദീഷ് ചേട്ടനെ പോലെയുള്ള ആളുകളൊക്കെ മുന്നോട്ട് വന്ന് അവര് സധൈര്യം സംസാരിക്കുന്നില്ല. അതുപോലെ എന്തുകൊണ്ട് മറ്റ് ഒരുപാട് ആളുകളുടെ ഇത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു പൃഥ്വിരാജ് പ്രതികരിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് നമ്മൾക്ക് നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യണം. എത്രയോ സംഘടനകൾ, എത്രയോ ആളുകൾ നമ്മളെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്നു. സിനിമയിൽ നിന്ന് ഇതിന്റെ തലപ്പത്ത് നിൽക്കുന്ന ആരുടെ ഭാഗത്തു നിന്നും നമുക്ക് ഒരു കോള് വന്നിട്ടില്ല നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു സപ്പോർട്ടെന്ന്. പുറത്തുനിന്ന് ഇത്രയും സപ്പോർട്ട് വരുമ്പോഴും അകത്തുള്ളവർ മൗനം പാലിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതിനൊരു മാറ്റത്തിന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഈ ഒരുപാട് ഈ സിനിമാ മേഖലയിൽ തന്നെ ആകെ മൊത്തം ഇപ്പോൾ ഒരു കുരുക്കാകുന്ന ഒരു തരത്തിലാണ്. അതായത് ഇപ്പോൾ ഒരാൾ തുറന്ന hema committee report വരുന്നതിന് പിന്നാലെ ഒരുപാട് ആരോപണങ്ങളുമായി വരുന്നുണ്ട്. ഇതിൽ സത്യസന്ധമായ ഉള്ള പരാതികൾ ചിലപ്പോൾ മുങ്ങിപ്പോകാൻ സാധ്യതയില്ലേ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ?
തീർച്ചയായിട്ടും ഞാനിപ്പോഴും ഞാൻ കുറച്ചു നേരത്തെ മീഡിയ വണ്ണിനോട് സംസാരിച്ചു. നമ്മുടെ സി മലയാളത്തോടും എനിക്ക് സംസാരിക്കാനുള്ളത് അത് തന്നെയാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് അത് നൂറ് ശതമാനം സത്യസന്ധമായിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി സ്ത്രീകളോട് പ്രത്യേകിച്ച് പറയുകയാണ്. കാരണം നമ്മൾ ഇറങ്ങുന്ന ഈ വഴികൾ സത്യസന്ധമായിരുന്നാൽ മാത്രമേ അതിനകത്ത് നീതി ഉണ്ടാവുള്ളൂ. വെറുതെ ഒരു നടനെയോ അല്ലെങ്കിൽ പൊളിറ്റിക്കലുള്ള ഏതെങ്കിലും സ്റ്റാഫിനെയോ ഏതെങ്കിലും ട്രാപ്പിംഗ് മെന്റാലിറ്റിയോട് കൂടി വന്നിട്ട് ഒരു അലിഗേഷൻ ഒരാളെ നടത്തരുത്. അതുപോലെ തന്നെ രണ്ട് വ്യക്തികൾക്ക് ഉഭയസമ്മതപ്രകാരം നടത്തുന്ന ഇത്തരം വീഴ്ചകൾ, അല്ലെങ്കിൽ അവര് പരസ്പരമുള്ള ഉപയോഗപ്പെടുത്തൽ, പുരുഷന്മാർ സ്ത്രീകളെയും സ്ത്രീകൾ പുരുഷന്മാരെ ഉപയോഗപ്പെടുത്തിയിട്ട് പിന്നെ അതിന്റെ പേരിൽ വന്നിട്ട് ഒരു പരാതി പറയുക, അല്ലെങ്കിൽ അത് ഒരു സെക്ഷൽ ഹറാസ്മെന്റ് ആയിട്ട് എടുക്കുക എന്നൊക്കെയുള്ള രീതിയിൽ വന്നിട്ട് പിന്നെ ഒരു ബ്ലെയിം ചെയ്യുന്നതിനോട് പേഴ്സണലി ഞാൻ യോജിക്കുന്നില്ല. അത് രണ്ട് വ്യക്തികളെടുത്ത തീരുമാനമാണ്. അത് അതൊക്കെ സംഭവിക്കുക. അത് സിനിമയിലെ എല്ലാ മേഖലയിലും സ്ത്രീ പുരുഷന്മാരുണ്ട്. ആരും ഇവിടെ ദേവന്മാരും ദേവിമാരും ഇപ്പൊ നമ്മൾ ഈ കമന്റ് ഇടുന്ന പ്രേക്ഷകരടക്കം എത്ര പേർക്ക് അതിനുള്ള ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കാം. അപ്പൊ ഇതൊക്കെ മനുഷ്യ സഹജമാണ്, തെറ്റുകളുണ്ടാവാം. പക്ഷെ അത് തെറ്റല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ അത് തെറ്റല്ല. മനുഷ്യ സഹജമായ ആഗ്രഹങ്ങളും ആശകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതിന് യോജിക്കുന്ന സ്ഥലത്ത് യോജിക്കുന്ന രീതിയിൽ പെരുമാറണം. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് അതാണ് പറയുന്നത്. അല്ലാതെ അണ്ടർ ഏജിലുള്ള കുട്ടികളെ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഡ്രഗ്സ് യൂസ് ചെയ്തിട്ട് അവരുടെ സെക്ഷൽ ടോർച്ചറിങ് അനുഭവിക്കേണ്ടി വരിക, ഇതൊക്കെ സിനിമാ മേഖലയിൽ നിന്ന് കേൾക്കുമ്പോ നമുക്ക് ഞെട്ടലൊന്നുമല്ല, അതൊക്കെ ഒരു ഒരു ഞെട്ടി എന്നുള്ള വാക്കൊക്കെ നമ്മൾ മലയാളികളൊക്കെ ഉപേക്ഷിക്കേണ്ട സമയം കഴിയും. കാരണം ഇത് ഇങ്ങനെ വിടാൻ പാടില്ല. അപ്പൊ അതുപോലെ തന്നെ ഈ സ്റ്റേറ്റ്മെന്റുകൾ സത്യസന്ധമായ ഒരുപാട് വാർത്തകൾ വന്നു. ഇപ്പൊ ഹേമ കമ്മിറ്റിയിൽ എനിക്ക് തോന്നുന്നു അറുപത്തി ഒമ്പത് അറുപത്തിരണ്ടോളം ആളുകൾ മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്. ഈ മൊഴി കൊടുത്ത ആളുകളുടെ പേരുകൾ നിങ്ങൾ മീഡിയയ്ക്ക് പോലും കിട്ടാൻ പാടില്ല, അത് പുറത്തുവിടാൻ പാടില്ല എന്ന് പറയുന്നത്. അതിനൊരു രഹസ്യ സ്വഭാവമുണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷേ ഈ ഭാഗ്യലക്ഷ്മി ചേച്ചി ഉൾപ്പെടെ പറഞ്ഞിരുന്നു അവർ കൊടുത്ത നമ്പറുകളിലൊന്നും ഈ കമ്മ ഈ ഹേമ കമ്മിറ്റി വിളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ആരൊക്കെയാണ് മൊഴി കൊടുക്കാൻ പോയത്, അല്ലെങ്കിൽ അവരുടെ മൊഴികളിൽ ഈ എത്രത്തോളം സുതാര്യത ഉണ്ട്, ഇത് ഏതെങ്കിലും സംവിധാനത്തോട് ചേർന്ന് നിന്ന് ആരെങ്കിലും വെള്ളപൂശാനുള്ളവർ മാത്രമാണ് അവിടെ പോയിട്ടുള്ളത്. ഇനി അഥവാ ആ മൊഴികളിൽ ഏതെങ്കിലും വൈരുദ്ധ്യമുണ്ട്, സർക്കാരിനെയോ സംവിധാനങ്ങളെയോ പിടിച്ചുലയ്ക്കുന്ന ആരെങ്കിലും അതിൽ പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് മാറ്റങ്ങൾ സ്വയം ഉണ്ടാക്കിയിട്ട് കുറച്ച് പേജുകൾ മാറ്റിയിട്ട് മനുഷ്യരെ കബളിപ്പിക്കുന്നു, ഇങ്ങനെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ സംശയങ്ങൾ പൊതുസമൂഹത്തിന് നിൽക്കുകയാണ്. അതൊക്കെ വരണം. അതേപോലെ സത്യസന്ധമായിട്ടുള്ള ആളുകൾ, പല പെൺകുട്ടികളും മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് ആ രംഗങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയേണ്ട ഒരു ഗതികേടിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അബ്യൂസ് കറക്റ്റായിട്ട് റേപ്പ് എന്ന് പറയുന്ന ഒരു പട്ടികയിൽപ്പെട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് നീതി വേണം. അത് അന്വേഷണ പരിധിയിൽ വരും. സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം അത് നീതിന്യായ വ്യവസ്ഥയും നമ്മുടെ സർക്കാരും ചേർന്ന് അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്, അത് ചെയ്തു കൊടുക്കേണ്ടതുമാണ്.
ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു സഹായം, അതായത് നേരത്തെ പല നടിമാരും ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്, വനിതാ കമ്മീഷനെയും പോലീസിനെയും ഒക്കെ അപ്രോച്ച് ചെയ്തിട്ടും അവരുടെ ഭാഗത്തു നിന്ന് പോലും മറ്റൊരു വേർബൽ റേപ്പ് ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്ന് പറയുന്നു. സോണിയ അത്തരത്തിൽ നേരത്തെ
അത് അത് ഒരു കറക്റ്റ് കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ സ്റ്റേറ്റിനകത്ത് ഈ ഡെമോക്രസിയിൽ ഒരുപാട് ന്യൂനതകളുണ്ട്. പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പറയാനുണ്ടാവും. കാരണം ഏതെങ്കിലും ഒരു സംവിധാനം നൂറ് ശതമാനം കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കടന്നു ഒരു രാഷ്ട്രീയ പാർട്ടിയിലും കൊടുക്കുന്ന ഒരു സിസ്റ്റമും നൂറ് ശതമാനം കറപ്ഷൻ ഇല്ലാതെയും സത്യസന്ധമായും സുതാര്യമായും പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മേഖല മാഡത്തിന് പറയാൻ പറ്റുമോ? അങ്ങനെ പറ്റാത്തൊരു രീതിയിലൂടെയാണ് നമ്മളൊക്കെ പോകുന്നത്. നമ്മളുടെ ഓരോ പൗരനും അർഹിക്കുന്ന നീതി പല സ്ഥലത്തും നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. കാശുള്ളവനൊരു നീതി, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സ്വാധീനമുള്ളവനൊരു നീതിയൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ അത് അത് ശരിയായ ഒരു പ്രവണതയല്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു റേപ്പ് ചെയ്യപ്പെട്ട കുട്ടി ഒരു സംവിധാനത്തോട് പോയി ഒരു അതോറിറ്റിയോട് അവളുടെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അതിനൊരു പേഴ്സണൽ സ്പേസ് പോലും ഇല്ല വനിതാ കമ്മീഷൻ പോലെയുള്ള ഓഫീസുകളിലെന്ന് കേൾക്കുമ്പോൾ നമുക്ക് നമ്മൾ ഈ സ്റ്റേറ്റിനോട് എന്താണ് പറയേണ്ടത്? ഒരു ഇവിടെ ഭയങ്കരമായ
ശരി സോണിയ, ആ ശരി ശരി സോണിയ മൽഹാർ, താങ്കളുടെ ശബ്ദത്തിൽ ചെറിയ തടസ്സം നേരിടുന്നുണ്ട്, അതുകൊണ്ടാണ്.
സ്വഭാവത്തോട് കൂടി നിരകളെ സംരക്ഷിക്കേണ്ട ആവശ്യം.
ശരി, വളരെ നന്ദി. ഏതായാലും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.